സമൂഹ മാധ്യമങ്ങളിൽ റീച്ച് കൂട്ടാനായി അതിസാഹസികത കാട്ടി Reels ചിത്രീകരിക്കുന്നത് നിരവധി അപകടങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. ഇൻഫ്ലുവൻസറും ട്രാവൽ വ്ളോഗറുമായ ആൻവി കാംദാറിന് ദാരുണാന്ത്യമുണ്ടായതാണ് ഒടുവിലത്തെ സംഭവം. Maharashtraയിലെ റായ്ഗഡിലുള്ള കുംഭെ വെള്ളച്ചാട്ടത്തിന് സമീപം Reels ചിത്രീകരിക്കുന്നതിനിടെ ആൻവി 300 അടി താഴ്ചയിലേക്ക് വീഴുകയായിരുന്നു. 6 മണിക്കൂർ നീണ്ട രക്ഷാപ്രവർത്തനത്തിനൊടുവിൽ ആൻവിയെ പുറത്തെടുത്ത് ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
Crowded or expensive. But here are 5 I'm trying to. I bet you're thinking where to travel.
7 സുഹൃത്തുക്കൾക്കൊപ്പമാണ് Aanvi Kamdar കുംബെ വെള്ളച്ചാട്ടത്തിൽ എത്തിയത്. Reels എടുക്കുന്നതിനിടെ ആൻവി കാൽവഴുതി 300 അടി താഴ്ചയുള്ള വെള്ളച്ചാട്ടത്തിലേക്ക് വീഴുകയായിരുന്നു. ചൊവ്വാഴ്ച രാവിലെ 10:30 അപകടം. അപകട വിവരം അറിഞ്ഞുടൻ രക്ഷാപ്രവർത്തകർ സ്ഥലത്തെത്തി. കോസ്റ്റ് ഗാർഡിന്റെ സഹായവും തേടി. 6 മണിക്കൂർ നീണ്ട രക്ഷാപ്രവർത്തനത്തിന് ഒടുവിലാണ് ആൻവിയെ പുറത്തെടുത്തത്. ആൻവിയെ ഉടൻ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ആൻവിയുടെ മരണത്തോടെ മേഖലയിലേക്കുള്ള പ്രവേശനം ജില്ലാ ഭരണകൂടം നിയന്ത്രിച്ചു. ചാർട്ടേഡ് അക്കൗണ്ടന്റായിരുന്ന ആൻവി IT technology consulting കമ്പനിയിലും ജോലി ചെയ്തിരുന്നു. മൺസൂൺ ടൂറിസത്തിന്റെ ഭാഗമായി എടുത്ത വ്ളോഗുകളും റീലുകളുമാണ് മുംബൈ സ്വദേശിനിയായ ആൻവിയെ കൂടുതൽ ശ്രദ്ധേയയാക്കിയത്. 2.5 ലക്ഷത്തിലധികം ഫോളോവേഴ്സുള്ള ആൻവി ട്രാവൽ ഡിറ്റക്റ്റീവ് എന്നാണ് സമൂഹമാധ്യമങ്ങളിൽ സ്വയം വിശേഷിപ്പിച്ചിരുന്നത്.
Crowded or expensive. But here are 5 I'm trying to. I bet you're thinking where to travel.
News 18 Mumbai.